അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കടമിടപാടിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സാമ്പത്തിക ശേഷിയുള്ളവരും ചിലപ്പോൾ കടം വാങ്ങേണ്ടി വരും. കടമിടപാട് ഇസ്ലാം അംഗീകരിച്ചതും അനുവദിച്ചതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും കടം വാങ്ങിയിട്ടുണ്ട്. വളരെ അത്യാവശ്യവും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ മാത്രമേ കടം വാങ്ങി നിർവഹിച്ചുകൂടൂ. കടബാധ്യതയിൽ നിന്ന് മുക്തനാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കടം വാങ്ങിക്കഴിഞ്ഞാൽ നിശ്ചിത അവധിക്കകം തന്നെ തിരിച്ചു നൽകുകയും വേണം. അള്ളാഹുവുമായുള്ള ബാധ്യതകളിൽ വീഴ്ച വരുത്തിയാൽ അവൻ പുറത്തു കൊടുത്തേക്കാം. എന്നാൽ സൃഷ്ടികളോടുള്ള കടബാധ്യതകൾ ബന്ധപ്പെട്ടവർ വിട്ടുകൊടുത്താലല്ലാതെ അള്ളാഹു പൊറുക്കുകയില്ല. ആരുടെയെങ്കിലും മയ്യത്ത് നിസ്കാരത്തിന് ഒരുങ്ങിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുക, ഇയാൾക്ക് വല്ല കടവുമുണ്ടോ എന്നായിരുന്നു. കടം വീട്ടാൻ മാർഗമില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാറായിരുന്നു പതിവ്. ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അങ്ങനെയുള്ള കടം ഏറ്റെടുത്ത് നമസ്കരിക്കുകയുണ്ടായിട്ടുണ്ട്. കടമിടപാടുകൾ സാക്ഷികൾ സഹിതം എഴുതി വെക്കാൻ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സകാത്തിന്റെ എട്ട് അവകാശികളിൽ ഒന്ന് കടക്കാരാണ് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്.